കളമശ്ശേരിക്കും കളമശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂളിനും അഭിമാനമായിരിക്കുകയാണ് ഈ കുട്ടിക്കൂട്ടങ്ങൾ. സംസ്ഥാന സ്കൂൾ കായിക മത്സരത്തിൽ നീന്തൽ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ കുട്ടിക്കൂട്ടങ്ങളാണ് എന്നോടൊപ്പമുള്ളത്. ലോക ചരിത്രത്തിലാദ്യമായി ഒളിമ്പിക്സ് മാതൃകയിൽ നടന്ന കേരള സ്കൂൾ കായികമേളയിൽ നീന്തൽ മത്സരങ്ങളിൽ കളമശ്ശേരി ഗവൺമെന്റ് ഹൈസ്കൂൾ 61 പോയിന്റ് നേടി മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. ഒളിമ്പിക്സ് മാതൃകയിലുള്ള MA കോളേജിലെ സ്വിമ്മിംഗ് പൂളിലായിരുന്നു മത്സരങ്ങൾ. എറണാകുളം ജില്ല രണ്ടാം സ്ഥാനം. സബ് ജൂനിയർ വിഭാഗത്തിൽ അഭിജിത്ത് PP പങ്കെടുത്ത എല്ലാ ഇനത്തിലും 6 ഗോൾഡ് കരസ്ഥമാക്കി വ്യക്തിഗത ചാമ്പ്യനായി.
100 freestyle, 100 breast stroke, 50 breast stroke, പിന്നെ രണ്ട് റിലേ.
എല്ലാത്തിനും ഗോൾഡ് കിട്ടി. എന്നിട്ട് എവിടെ കൊണ്ട് വെച്ചേണേ?
ഗോൾഡ് വീട്ടിൽ.
വീട്ടിൽ വെച്ചേക്കണ. ഞങ്ങൾക്കൊന്നും കാണിക്കൂലേ? ഇതെന്താ ഞാൻ കിട്ടിയപ്പോൾ എന്താണ് മനസ്സിലാദ്യം തോന്നിയത്?
വളരെ സന്തോഷമുണ്ട്.
സന്തോഷം. ആരുടെ പരിശീലനമായിരുന്നു?
അർച്ചന മിസ്സിന്റെ.
അർച്ചന മിസ്സിൻ്റെ ആയിരുന്നു അല്ലേ? രാജഗിരി അക്കാദമിയുടെ നീന്തൽ പരിശീലനത്തിൻ്റെ മികച്ച കുട്ടികളുടെ കഴിവ് ഏത് രീതിയിലാണോ ആ രീതിയിലാണ് അർച്ചന കുട്ടികളെ വാർത്തെടുത്തത് അല്ലേ?
തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
കഠിനമായ പരിശീലനവും റെഗുലറായിട്ടുള്ള പ്രാക്ടീസ് സെഷനും ആണ് ഇവരുടെ ഈ
കുട്ടികൾ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് വരാറില്ല. ഈ കുട്ടികളെ ഇച്ചിരി വികൃതിയൊക്കെ ഉള്ള കുഴപ്പമൊന്നുമില്ല, പറഞ്ഞനുസരിച്ചിട്ട്.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും അവർ കോമ്പറ്റീറ്റീവ് സ്വിമ്മേഴ്സ് ആണല്ലോ. അവർ ഡിസിപ്ലിൻഡ് ആണ് നല്ല രീതിയിൽ.
അതാണ് മെയിനായിട്ട് വേണ്ടത്, ഡിസിപ്ലിൻ വേണം.
അതെ, ഡിസിപ്ലിൻ ആണ് ഒരു സ്പോർട്സ് പേഴ്സണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്.
അവരത് ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി അല്ലേ?
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് കൂടുതലും ടീച്ചറിന് അത് കൂടുതലും പിള്ളേരെ സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യം വന്നില്ല.
വന്നിട്ടില്ല. അവർ അത്രയും ഡിസിപ്ലിൻഡ് ആണ്.
അതല്ലേ?
ഇവരുടെ പ്രാക്ടീസ് സെഷൻ എന്ന് പറയുന്നത് രാവിലെ 5 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
രാവിലെ 5 മണിക്ക്.
വെളുപ്പിനെ 5 മണിക്ക് സ്റ്റാർട്ട് ചെയ്യും. 5 മണി തൊട്ട് 7:45 വരെ, വൈകിട്ട് 3:30 തൊട്ട് 6 മണി വരെ.
അത്രയും കഠിനാധ്വാനമാണ് ഇവരെ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ.
ഇതാണ് അത്രയും വേണ്ടി വരും ആഴ്ചയിൽ 6 ദിവസം.
അതുകൊണ്ടാണ് ഇപ്പം ഈ മൂന്നാം സ്ഥാനം. ഇനി അടുത്ത പ്രാവശ്യം ഒന്നാം സ്ഥാനത്തേക്കുള്ള ഇനിയിപ്പോൾ ദേശീയ തലത്തിലേക്ക് ഇവരെ കൊണ്ടുപോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഒന്നേ കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ കളമശ്ശേരി സ്കൂളിൽ നിന്ന് 8 കുട്ടികളാണ് ദേശീയ മത്സരത്തിലേക്ക് സെലക്ട് ആയേക്കുന്നത്.
സെലക്റ്റഡ് ആയിട്ടുള്ളതല്ലേ? അതിൻ്റെ അന്തർദേശീയത്തിലേക്കും ഒളിമ്പിക്സിലേക്കും മാറട്ടെ അല്ലേ?
ഒളിമ്പിക്സിൽ. അതെ, അതെ, തീർച്ചയായിട്ടും അതാണ് പ്രാർത്ഥന ഞങ്ങൾ.
അതാണ് ടീച്ചർ ഇപ്പോൾ പറയാനുള്ളത്. എന്താണ് ഇപ്പോൾ പറയുക, ഇതിനെപ്പറ്റി എന്താ പറയാനുള്ളത്? കയറി കയറി കയറി.
സന്തോഷമുണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും കിട്ടിയതിൽ അഭിമാനമുണ്ട്.
ആ അപ്പോൾ എങ്ങനെയാണ് ഇവരെ പ്രാക്ടീസ് നൽകാനൊക്കെ ആയിട്ട്
നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് എല്ലാവരും. അവരുടെ കഠിനാധ്വാനം തന്നെയാണ് എല്ലാവർക്കും കിട്ടിയതല്ലേ.
കിട്ടിയണതല്ലേ? അതിനാണ് പറയാനുള്ളത്. ഇങ്ങനെ കയറി വെച്ചിട്ട് ആ
അത് തന്നെയാണ് പറയാനുള്ളത്. വളരെയധികം സന്തോഷമുണ്ട് പിള്ളേർക്ക് എല്ലാവർക്കും. അവർ നല്ല പെർഫോമൻസ് ആയിരുന്നു കാഴ്ചവെക്കാൻ സാധിച്ചതിൽ അവർക്ക് നമുക്ക് സന്തോഷമുണ്ട്.
സന്തോഷം കിട്ടും. കുട്ടികൾക്ക് ഇങ്ങനെയുള്ള ഒരു പ്രൈസ് കിട്ടുമ്പോൾ അല്ലേ, രക്ഷിതാക്കളായിട്ടും കൂടുതൽ അധ്യാപകർക്കായിരിക്കും
നമ്മുടെ കുട്ടികളാണല്ലോ, അവരിപ്പോൾ വീട്ടിലുള്ളതിനേക്കാളും കൂടുതൽ ഇവിടെയാണല്ലോ ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പം നമുക്ക് നമ്മുടെ പിള്ളേർക്ക് കിട്ടിയെന്ന് പറയുമ്പോൾ രക്ഷിതാക്കളെ പോലെ തന്നെ നമുക്കും അത്രയധികം സന്തോഷമുണ്ട്.
നിങ്ങൾക്കും അധികമായ സന്തോഷമാണല്ലേ?
ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ടായി നീന്തിപ്പോൾ? ടെൻഷനൊന്നും ഉണ്ടായിരുന്നാ?
ടെൻഷൻ ഉണ്ടായിരുന്നു.
ആ അല്ല, നിങ്ങൾ പ്രാക്ടീസ് കൊടുത്ത് നടക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കൂടുതൽ ടെൻഷൻ വന്നാ?
കുഴപ്പമുണ്ടായില്ല.
കുഴപ്പമൊന്നുണ്ടായില്ല. ട്രോഫി കയ്യിലിട്ടിപ്പോൾ എന്താ തോന്നിയ?
സന്തോഷം.
സന്തോഷം. എല്ലാവർക്കും സന്തോഷം.
സന്തോഷം.
സന്തോഷം. ഇനി അന്തർദേശീയത്തിലേക്ക് എങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കണേ?
ഗുജറാത്ത്.
ഗുജറാത്തിലേക്ക്. അത് കഴിഞ്ഞിട്ടാ?
അത് കഴിഞ്ഞിട്ട് അറിയത്തില്ല.
അതിന് ഒളിമ്പിക്സിലേക്കൊന്നും പോണ്ടേ?
ആ, പോണം.
ഉയർന്ന തലങ്ങളൊന്നും പോണ്ടേ?
പോണം.
പോണം. കഴിഞ്ഞ ചൊവ്വാഴ്ച രാവിലെ ആരംഭിച്ച നീന്തൽ മത്സരം വെള്ളിയാഴ്ച വൈകിട്ടോടെ സമാപിച്ചു. കേരള അക്വാട്ടിക് അസോസിയേഷന്റെ 50ഓളം ഒഫീഷ്യൽസാണ് മത്സരം നിയന്ത്രിച്ചത്. അന്തർദേശീയ മത്സരങ്ങൾക്കുള്ളതുപോലെ ഇലക്ട്രോണിക് ടച്ച് പാഡ് ഉപയോഗിച്ചിട്ടുള്ള പ്രഥമ മത്സരം എന്ന പ്രത്യേകത മത്സരത്തിലുണ്ടായിരുന്നു. സീനിയർ ആൺകുട്ടികളുടെ 400 മീറ്റർ ഫ്രീസ്റ്റൈൽ മത്സരം, സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ ആൺ പെൺകുട്ടികളുടെ വിഭാഗത്തിൽ 93 ഇനം മത്സരങ്ങളാണ് അരങ്ങേറിയത്. അലോപ്പതി, ആയുർവേദം, ഹോമിയോ വിഭാഗങ്ങളിലെ ഡോക്ടർമാർ ഉൾപ്പെട്ട മെഡിക്കൽ സംഘത്തിന്റെ സേവനം ലഭ്യമായിരുന്നു. എന്താ കിട്ടിയപ്പോൾ തോന്നി, മനസ്സിൽ തോന്നിയത് ആദ്യം എന്താ? ആരാ ആദ്യം മനസ്സിൽ തോന്നിയത്?
ആദ്യം കോച്ചസിനെയും പാരൻസിനെയും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നേടാൻ പറ്റിയത്.
ടീച്ചേഴ്സിനാണോ അല്ലെങ്കിൽ പരിശീലകനാണോ? ഇവിടെ തന്നതല്ലേ? രാവിലെ എത്ര മണിക്ക് എണീക്കും?
4:30.
4:30 എണീക്കും. എത്ര മണിക്ക് ഉറങ്ങും?
രാത്രി 10:30 10:30 ആവും, ക്ലാസ്സും പഠിപ്പൊക്കെ ഉള്ളതുകൊണ്ട്.
കുട്ടികൾക്കുള്ള മറ്റൊരു പ്രചോദനമാണ് രാവിലെ എത്ര മണിക്ക് എണീക്കണേ?
4:30, 4.
4:30 എണീക്കും, രാത്രി 10 മണി വരെ. ഇന്നത്തെ കുട്ടികൾ രാത്രി 2 മണിക്കും 1 മണിക്കും ഉറങ്ങും, രാവിലെ 9 മണിക്ക് എണീക്കും അല്ലേ? സ്കൂളിൽ പോകാൻ വേണ്ടി പല മാതാപിതാക്കളും. അപ്പോൾ ഇതായിരിക്കണം പ്രചോദനം.
ഇതാദ്യം നന്ദി പറയേണ്ടത് ഇവിടുത്തെ അർച്ചന മിസ്സിന് തന്നെയാണ്.
കോച്ചിന് തന്നെയാണ്.
കുട്ടികളെ ഇത്രയും നല്ല രീതിയിൽ പരിശീലിപ്പിച്ച അർച്ചന മിസ്സിനാണ് നന്ദി. പിന്നെ കുട്ടികൾ നല്ല രീതിയിൽ പെർഫോം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഗുജറാത്തിൽ 23-ാം തീയതി നടക്കുന്ന നാഷണൽ സ്കൂൾ മീറ്റിലോട്ട് സെലക്ട് ആയിട്ടുണ്ട്. ഇതിന് നമ്മളെ സഹായിച്ചത് കുറേ പേരുണ്ട്. നമുക്ക് ജേഴ്സി സ്പോൺസർ ചെയ്തത് താൽ കിച്ചനാണ്, അവർക്ക് നന്ദി.
ഇതിൻ്റെ സാമ്പത്തികമൊക്കെ ആരായിരിക്കും
പിന്നെ സ്കൂൾ PTA, സ്കൂളിലെ അധ്യാപകർ എല്ലാവരും കുട്ടികൾക്ക് വേണ്ട സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്നുണ്ടല്ലേ?
ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ടത് അർച്ചന മിസ്സിന് തന്നെയാണ്.
അർച്ചന മാഡത്തിനാണല്ലേ?
അപ്പോൾ പിന്നെ കുട്ടികളും ആത്മാർത്ഥമായിട്ട് പരിശീലനം നടത്തി. ഈ പറഞ്ഞ കൂട്ട് ഈ 5 മണിക്ക് എണീച്ച് പ്രാക്ടീസ് ചെയ്തു.
അവരും നമ്മളോടൊപ്പം തന്നെ യോജിച്ച് വരികയാണ്.
അത് കഴിഞ്ഞ് സ്കൂളിൽ പോയിട്ട് പിന്നെ വീണ്ടും 3:30-ക്ക് പ്രാക്ടീസിനിറങ്ങി 6 മണി വരെ പിന്നെയും നീന്തി, പിന്നെ പഠിത്തം. ഇതൊക്കെ ഇവർ ഇതിൻ്റെ ഇടയിൽ കൂടി നല്ല അധ്വാനമുണ്ട്.
നല്ല കഠിനാധ്വാനത്തിന്റെ ഫലമാണ് അല്ലേ ഇത്
കഴിഞ്ഞ വർഷം നമ്മൾ 2-ാം സ്ഥാനത്തായിരുന്നു. ഇപ്രാവശ്യം 2 പോയിന്റിനാണ് നമ്മൾ 3-ാം സ്ഥാനത്തോട്ട് പോയത്.
മാറിയത്?
നല്ല ചിട്ടയായ പരിശീലനമാണ് നമുക്കിവിടെ അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. കുട്ടികളുടെ നല്ല രീതിയിലുള്ള ഡിസിപ്ലിൻഡായിട്ടുള്ള ഡെഡിക്കേഷനോട് കൂടിയുള്ള പ്രാക്ടീസ് ആയതുകൊണ്ട് തന്നെ നല്ലൊരു മുന്നോട്ടും നല്ലൊരു മികച്ച ഒരു വിജയം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കുട്ടികൾ.
ഒളിമ്പിക്സ് വരെ പോകാനുള്ള തയ്യാറെടുപ്പിലാണ്.
തീർച്ചയായും.
അതല്ല, ഓരോ കുട്ടികൾക്കും ഓരോ കഴിവാണ്.
അതെ
ചിലവർക്ക് സ്വിമ്മിങ്ങിലായിരിക്കും, ചിലർക്ക് മറ്റുള്ള പല കഴിവുകളുണ്ടാകും.
അതെ അതെ
അപ്പോൾ അവരുടെ കഴിവുകൾ തിരഞ്ഞെടുത്ത് നോക്കി മാതാപിതാക്കളും അല്ലേ സ്കൂള്
അതെ. എല്ലാ സ്പോർട്സിലും വിടുക. അവർക്ക് ഏതിലാണ് സ്കോപ്പ് ഉള്ളതെന്ന് പറയാൻ പറ്റില്ല. ചിലപ്പോൾ സ്വിമ്മിങ്ങിലായിരിക്കും, ചിലപ്പോൾ ഫുട്ബോളായിരിക്കും. അപ്പോൾ അവരുടെ ഇൻട്രസ്റ്റും അവരുടെ അതെ അതെ അപ്പോൾ വിടുക.
നോക്കിയിട്ട് വേണം മാതാപിതാക്കൾ അതിനോട് സെലക്ട് ചെയ്യാൻ. ഓക്കെ
നമ്മൾ ഇവിടെ വിട്ടാൽ നമ്മൾ സപ്പോർട്ട് ചെയ്യും. അവരുടെ അവരുടെ അച്ചീവ്മെൻറ്റ്സ് എത്താൻ വേണ്ടി നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഓക്കെ ഓക്കെ.
അത് മാത്രം പറഞ്ഞു.
നമ്മുടെ ഈ അക്കാഡമിയുടെ ഡയറക്ടറായ ഫാദർ പൗലോസ് കിടങ്ങൻ CMI അച്ഛനാണ് നമുക്ക് ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു തരുന്നത്. കാരണം കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും.
അതെ, കുട്ടികൾക്ക് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളും.
കാരണം ഗവൺമെൻറ് സ്കൂളായ കളമശ്ശേരി സ്കൂളിന് സ്വിമ്മിംഗ് പൂളില്ല.
അതന്നെ. ആ
അപ്പോൾ രാജഗിരി പബ്ലിക് സ്കൂളിൻ്റെ ഡയറക്ടർ അച്ഛനാണ് നമ്മുടെ അക്കാഡമിയുടെയും ഡയറക്ടർ. അപ്പോൾ അച്ഛൻ്റെ
ആ കളമശ്ശേരി സ്കൂളിൽ സ്വിമ്മിംഗ് പൂൾ ഓൾറെഡി ഇല്ല. അപ്പോൾ ഇവിടെ വന്നിട്ടാണ് അതിൻ്റെ പ്രാക്ടീസും.
ഇല്ല, ഇവിടെയാണ് കുട്ടികളുടെ പ്രാക്ടീസ് എല്ലാം പോകുന്നത്.
ഓക്കെ,
ഇതിൽ അവിടെ പഠിക്കുന്ന 9 കുട്ടികളിൽ അവരുടെ ഫ്രീ ആയിട്ടാണ് ഇവിടെ പ്രാക്ടീസ് സെഷൻ കൊടുക്കുന്നത്.
സൗജന്യമായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്.
സൗജന്യമായിട്ടാണ് ആ കുട്ടികൾ ഇവിടെ ഹോസ്റ്റലിലായ അവരുടെ ഫെസിലിറ്റി എല്ലാം ചെയ്തു കൊടുക്കുന്നു.
ആ
അവരുടെ പ്രാക്ടീസ് സെക്ഷനും എല്ലാം ഫ്രീ ആയിട്ടാണ് മാനേജ്മെൻറ്റ് ചെയ്തു കൊടുക്കുന്നത്.
ഓ, ആ ഒരു പ്രത്യേകതയും ഇതിനുണ്ട് അല്ലേ?
അതിന് മാനേജ്മെൻറ്റിനോട് പിന്നെ വളരെയധികം കടപ്പാടുണ്ട്.
അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവരുടെ ആ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്.
ഓക്കെ, അപ്പോൾ രാജഗിരി സ്കൂളിൻ്റെയാണ് കൂടുതലും സൗജന്യമായിട്ടുള്ള നിൽക്കുന്നത്.
അതെ, കളമശ്ശേരി സ്കൂളിലെ കുട്ടികളെയാണ് രാജഗിരി സ്പോൺസർ ചെയ്യുന്നത്.
മനസ്സിലായി മനസ്സിലായി. നാളത്തെ ഒളിമ്പിക്സ് താരങ്ങളാണ് എൻ്റെ പിന്നിലുള്ള ഈ കുട്ടിക്കൂട്ടങ്ങൾ.